നാഗലശ്ശേരി പഞ്ചായത്തിൽ ഏഴാം വാർഡിലെ മേനാത്ത് വിജയൻ പ്രബിത ദമ്പതികളുടെ ആരോപണത്തിന് മറുപടിയുമായി പഞ്ചായത്ത് സാരഥികൾ രംഗത്തെത്തി. ലൈഫ് മിഷൻ പ്രസിദ്ധീകരിച്ച മുൻഗണനാ ലിസ്റ്റ് മറികടന്നുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രനും ഏഴാം വാർഡ് മെമ്പർ ഫൈസൽ ചോലക്കലും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തിലേറെ അപേക്ഷകളിൽ നിന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധന നടത്തി തിരഞ്ഞെടുത്ത മുന്നൂറ്റി അമ്പതിലേറെ ഗുണഭോക്താക്കൾക്കാണ് ആനുകൂല്യം ലഭിക്കാനുള്ളത്. ഇതിൽ പട്ടികജാതി വിഭാഗത്തിലുള്ള നൂറ്റി അറുപത്തിയൊന്ന് കുടുംബങ്ങൾക്കും വീട് നൽകിക്കഴിഞ്ഞു. ജനറൽ വിഭാഗത്തിൽ നൂറ്റി ഇരുപതോളം പേർക്ക് ആനുകൂല്യം നൽകുന്നതിന്റെ ഭാഗമായി തൊണ്ണൂറ്റൊന്ന് ഗുണഭോക്താക്കൾ എഗ്രിമെന്റ് വെച്ചു കഴിഞ്ഞു. ആരോപണം ഉന്നയിച്ച വിജയൻ ജനറൽ വിഭാഗത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാം നമ്പർ ഗുണഭോക്താവാണ്. അദ്ദേഹം അപേക്ഷ നൽകുന്ന സമയത്ത് ഭിന്നശേഷിയുള്ള കുട്ടി ജനിച്ചിട്ടില്ല. ഭിന്നശേഷിയുള്ള കുട്ടി ഉണ്ടെന്ന സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിന് ലഭിച്ചിട്ടില്ല. ആനുകൂല്യത്തിന് തികച്ചും അവർ അർഹരാണ്. എന്നാൽ പ്രയോറിറ്റി മറികടക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് മുൻഗണന നൽകണമെന്ന് കാണിച്ച് ലൈഫ് മിഷൻ ഡയറക്ടർക്ക് പ്രമേയം പാസാക്കി അയച്ചിട്ടുണ്ട്. വസ്തുത ഇതായിരിക്കെ മറ്റു തലത്തിൽ പ്രചരിക്കുന്ന ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതവും തെറ്റിദ്ധാരണാജനകവും പഞ്ചായത്ത് ഭരണസമിതിയുടെ സൽകീർത്തി കളങ്കപ്പെടുത്താൻ ലക്ഷ്യമിട്ടുമുള്ളതാണെന്നും പഞ്ചായത്ത് സാരഥികൾ പറഞ്ഞു.
ഇരുപത്തിയേഴിനാണെന്ന് തോന്നുന്നു, നാഗലശ്ശേരി പഞ്ചായത്തിലെ ഒരു വോട്ടറും ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുടെ ഗുണഭോക്താവുമായിട്ടുള്ള ഒരു വിജയൻ എന്നൊരാളൊരു പ്രസ് കോൺഫറൻസിലൂടെ ഒരു വെളിപ്പെടുത്തൽ നടത്തുണ്ടായി. അത് തീർത്തും തെറ്റിദ്ധാരണാജനകവും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിയെ ഒരുപാട് കളങ്കപ്പെടുത്താനും വേണ്ടി ബോധപൂർവം നടത്തിയ ഒരു വാർത്താ സമ്മേളനമാണെന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. അദ്ദേഹത്തിന് വീടിന് അർഹതയുണ്ട്. അർഹത ഉണ്ടായതുകൊണ്ടാണ് ലൈഫ് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഇപ്പോൾ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ നിലവിലുള്ള ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുടെ പട്ടികയിൽ അദ്ദേഹം ഇടം പിടിച്ചത്. പട്ടികയാണിത്. ഇത് ഏറ്റവും അവസാനം കലക്ടർ നിയോഗിച്ച ഉദ്യോഗസ്ഥർ വരെ, ഈ ഭരണസമിതി അംഗങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അവിഹിതമായ ഇടപെടലുകൾ ഒഴിവാക്കാൻ വേണ്ടി കലക്ടർ നേരിട്ട് നിയോഗിച്ച ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വരെ പരിശോധിച്ചാണ് ഈ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഈ ലിസ്റ്റ് വരുന്നത്, ഫൈനലൈസ് ചെയ്ത് വരുന്നത്. അതിൽ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന വിജയന്റെ നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് പൊതുവിഭാഗത്തിൽ. ഇതിലാകെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേരേ ഉള്ളൂ. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേരാണ് ഈ വിജയന്റെ. ഞങ്ങൾക്കുള്ള നിർദ്ദേശം, ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ നിങ്ങളുടെ ഫണ്ടും മറ്റ് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന്റെ ഫണ്ടും സ്റ്റേറ്റ് ഷെയറും ഹഡ്കോയുടെ വായ്പയും എല്ലാം ചേർത്ത് ഒരു വർഷം സമാഹരിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ആ പരിധിക്കകത്തുള്ള തുകയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഈ പ്രയോറിറ്റി ഒട്ടും തന്നെ മറികടക്കാതെ ആളുകൾക്ക് ധനസഹായം ലഭ്യമാക്കണമെന്നാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പട്ടികജാതി വിഭാഗത്തിൽ പെട്ട മുഴുവൻ അപേക്ഷകർക്കും ഇതിനകം ധനസഹായം ലഭ്യമാക്കി കഴിഞ്ഞു. ആരും ബാക്കിയില്ല. ബാക്കി ഉണ്ടാവും ചിലർ, അവരെ ഈ ഭൂരേഖകൾ ശരിയല്ലാത്തത് കൊണ്ട് മറ്റോ ചിലപ്പോൾ പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ടാവും. ബാക്കിയുള്ള നൂറ്റി അറുപത്തിയൊന്ന് പേരും അഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞു. അവരുടെ വീട് നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്നാൽ പൊതുവിഭാഗത്തിൽ അതല്ല സ്ഥിതി. പൊതുവിഭാഗത്തിനുള്ള ഫണ്ടിന്റെ ലഭ്യത തുലവും കുറവായത് കാരണം അത്രയും പേർക്ക് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എന്നാലും നമ്മളൊരു നൂറ്റി ഇരുപതോളം വരുന്ന ക്രമ നമ്പർ പ്രകാരമുള്ള ആളുകളെ അപ്രോച്ച് ചെയ്യുകയും അതിൽ തൊണ്ണൂറ്റിയൊന്ന് പേരിപ്പം അഗ്രിമെന്റ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പലരും അഗ്രിമെന്റ് വെക്കാതിരിക്കാൻ മറ്റു പല കാരണമുണ്ട്. ചിലപ്പോൾ പരിശോധനയിൽ അവർ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോഴേക്കും കാത്തിരുന്ന് മടുത്തിട്ട് പുതിയ വീട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ പുതിയ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ ധനസഹായം ലഭ്യമാക്കാൻ നമുക്ക് നിർവാഹമില്ല. അപ്പൊ അത്തരം കാര്യം ഒഴിവാക്കപ്പെടും. ചിലപ്പോ ചിലരുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആളുകളുടെ പേരിൽ വാസയോഗ്യമായ മറ്റൊരു വീടുണ്ടാവും. അത്തരം കാര്യം പരിഗണിക്കാൻ പറ്റില്ല. കാരണം റേഷൻ കാർഡാണ് ഒരു കുടുംബത്തിന്റെ അടിസ്ഥാനം, ഒരു കുടുംബത്തിന്റെ ഒരു വീടാണ്. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ പലരും ഒഴിവായി പോയിട്ട് ചിലർ ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒഴിവായി പോയവരടക്കം ഒരു നൂറ്റി ഇരുപതോളം ആളുകളെ ഞങ്ങൾ ഈ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിൽ നിന്ന് പരിഗണിച്ചിട്ടുണ്ട്. ഈ വിജയൻ സംഭവ കാര്യത്തിൽ ഞങ്ങൾക്ക് അവർക്ക് വീട് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു വിരോധവുമില്ല. താമസിക്കുന്നത് കുടുംബസ്വത്തിലെ ഒരു വീട്ടിനകത്താണ്. ആ വീട് നിരവധി വർഷമായിട്ട് ഒരുവിധ മെയിൻ്റനൻസും ഇല്ലാത്ത ഒരവസ്ഥയിൽ ജീർണിച്ചതും എന്നാൽ തകരാറായിട്ടുള്ള വീട് തന്നെയാണ്. അല്ലാന്നോ അഭിപ്രായമൊന്നും നമുക്കില്ല. ഇയാൾക്ക് അതിനകത്ത് ഏഴ് സെന്റ് സ്ഥലമാണുള്ളത്. വീടിന് അവകാശമില്ലാന്ന് അദ്ദേഹം ധരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കൂടി ആവശ്യപ്രകാരം ഞാൻ ഈ വീട് സന്ദർശിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ഒരു അവസ്ഥ ഇതാണ്, ഈ പ്രയോറിറ്റി മറികടന്നുകൊണ്ട് ഏറ്റവും ലാസ്റ്റിലുള്ള നിങ്ങൾക്ക് വീട് തരാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ തൽക്കാലം ഇതിൻ്റെ മുകളിൽ ഒരു ടാർപ്പാളിനോ മറ്റോ കെട്ടിയിട്ട് തൽക്കാലം നമ്മുടെ താമസം തുടരാൻ വേണ്ടി ശ്രമിക്കൂ എന്ന് ഞങ്ങൾ പറഞ്ഞത് ഒന്നാണ്. ഒരു അറ്റകുറ്റപ്പണി നടത്താൻ പോലും ആ വീടിന്റെ ഭിത്തിക്കൊക്കെ തന്നെ നല്ല പോലെ ബലക്ഷയമുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്താ ചോദിച്ചാൽ ഈ ധനസഹായം ലഭ്യമാക്കാൻ ഇപ്പൊ ഞങ്ങൾക്ക് നിർവാഹമില്ല. ഇവർക്ക് കൊടുക്കാനുള്ള തുക കൂടി ഞങ്ങളുടെ കൈകളിൽ എത്തുമ്പോഴാണ് അവരെ പരിഗണിക്കാൻ ഞങ്ങൾക്ക് കഴിയുള്ളൂ. ഗ്രാമസഭയിലൊക്കെ അവർ സമയ ഈ ഐകകണ്ഠേന തീരുമാനം എടുത്തിട്ടുണ്ട്, ഇയാൾക്ക് മുൻഗണന കൊടുത്ത് കൊടുക്കണമെന്ന്. പക്ഷേ അതൊന്നും ഈ ലിസ്റ്റിന്റെ മുൻഗണന മറികടക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു തീരുമാനം അല്ല. ഈ മുൻഗണന മറികടന്ന് കൊടുക്കുന്ന പേരുകൾ എം ഐ എസിൽ കയറൂല. എം ഐ എസിൽ കയറാതെ കണ്ട് നമുക്ക് ഇവർക്ക് ധനസഹായം ലഭ്യമാക്കാൻ സിസ്റ്റത്തിലൂടെ കഴിയൂല.
അതാണ് വസ്തുത. അപ്പം മറ്റുള്ള എല്ലാ ആരോപണങ്ങളും തീർത്തും രാഷ്ട്രീയ പ്രേരിതമായിട്ട് ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ സ്വമേധയായോ വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന ആരോപണമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പഞ്ചായത്തിനോ പഞ്ചായത്ത് ഭരണസമിതിക്കോ പ്രസിഡന്റിനോ അവരോട് പ്രത്യേകമായ യാതൊരുവിധ വിരോധമോ അതൃപ്തിയോ ഒന്നും തന്നെ ഇല്ല. കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം പഞ്ചായത്തിൽ നിലനിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഒരു അവസ്ഥ അവിടെ സംജാതമാകാൻ ഇടയായത്. പിന്നെ അവരിപ്പം പറയുന്നത് അവർക്ക് ഭിന്നശേഷിക്കാർ ആ ഭിന്നശേഷിയുള്ള ഒരു കൊച്ചു കൂടെ താമസിക്കുന്നുണ്ടെന്നാണ്. ഒരു പക്ഷേ ഈ കൊച്ചു ജനിച്ചത് ഈ ലിസ്റ്റ് വന്നതിന് ശേഷമാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ചെറിയ കുട്ടിയാണ്, മൂന്ന് വയസ്സോ മൂന്നര വയസ്സോ ആയിട്ടുള്ള കുട്ടിയാണ്. ലിസ്റ്റ് വരുന്നത് ട്വന്റി ഞാൻ ഇരുപതിലാണ്. അപ്പൊ അന്ന് ഇവരുടെ മുൻഗണന നിശ്ചയിക്കുമ്പോൾ ഈ കൊച്ചിന്റെ ഡിസബിലിറ്റി ഒരു പരിഗണനാ വിഷയമായിട്ട് വന്നിട്ടുണ്ടാകാൻ സാധ്യതയില്ല. ഇത് അനുമാനമാണ് കേട്ടോ, ഞാൻ അതിൻ്റെ ഒരു വിശദാംശം പഠിച്ചല്ല പറയുന്നത്, സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു അന്വേഷണത്തിന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ വസ്തുത ഇതായിരിക്കെ അതിനപ്പുറം അവർ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും വസ്തുതാവിരുദ്ധമാണ്, അത് ദുരുദ്ദേശപരമാണ്, ഈ ഭരണസമിതിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ് എന്നാണ് പഞ്ചായത്തിന് വേണ്ടിയിട്ട് അറിയിക്കാനുള്ളത്. അദ്ദേഹത്തിന്റെ വാർഡിലെ ജനപ്രതിനിധിയായിട്ടുള്ള ഫൈസൽ ചോലക്കലാണ് എൻ്റെ കൂടെയുള്ളത്.
കൃത്യമായി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഗ്രാമസഭ ഏകാന്തമായി ഇവർക്ക് തന്നെ മുൻഗണന കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഏകാന്തമായി ഗ്രാമസഭ മിനിറ്റ്സിൽ എഴുതി ചേർത്ത കേസാണ് ഈ വിജയൻ മേനാത്ത് എന്ന ഉപഭോക്താവിൻ്റെ. അത് നമ്മുടെ ഈ ലൈഫ് മിഷൻ്റെ ലിസ്റ്റ് ഇത്തരം ഗ്രാമസഭ കൊണ്ട് മറികടക്കാൻ പറ്റാത്ത അതിൻ്റെ സാഹചര്യം കൃത്യമായിട്ട് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നാല് നാല് രണ്ട് മൂന്ന് വീടുകൾ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വിഷയം തികച്ചും രാഷ്ട്രീയപരമായിട്ടാണ് വാർഡിനകത്ത് പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ കൂടുതലൊന്നും പറയാനില്ല. ഈ അടുത്ത ലിസ്റ്റിൽ രണ്ടാം ഘട്ടം പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റിൽ തീർച്ചയായും ഈ ഗുണഭോക്താവിനെ ഉൾപ്പെടുത്താനുള്ള എല്ലാ നടപടികളും തീരുമാനങ്ങളും എടുക്കുമെന്നും ഈ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.